നമസ്കാരം. ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ ലാറ്റിൻ സമുദായത്തിലുള്ള ഒരു സാധാരണക്കാരായ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. അത്യാവശ്യം ഒരു +2 ക്വാളിഫിക്കേഷനൊക്കെയുള്ള സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 20/6/2004-ലാണ്. ഏകദേശം ഒരു 20 വയസ്സാണ്. ക്രിസ്ത്യൻ ലാറ്റിൻ സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഉയരം വരുന്നത് 5.2 ഹൈറ്റ്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ സാധാ +2 ക്വാളിഫിക്കേഷനൊക്കെയാണ്. അതേപോലെ തന്നെ ചെറിയ ഒരു പ്രൈവറ്റ് ജോബുകൾക്കൊക്കെ ആളിപ്പോൾ പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ ഒരു വിവാഹാലോചന നമുക്ക് വന്നിട്ടുള്ളത്. ആളുടെ ഒരു ചെറിയ ഫാമിലിയാണ്. വീട്ടിൽ അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയി. അതുപോലെ തന്നെ അമ്മയുണ്ട്, അതിലൊരു അനിയൻ, ഒരു ബ്രദറുമാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഒരു പാവപ്പെട്ട ഒരു കുടുംബമാണ്, നമുക്കൊരു സാധാ ഫാമിലിയാണ് ഇവർ. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഇവർക്ക് ജില്ല കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. ജില്ല വലിയ കുഴപ്പം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ക്രിസ്ത്യൻസിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും നോക്കാമെന്നുള്ള കാര്യം അവരറിയിച്ചിട്ടുണ്ട്. ഏത് ക്രിസ്ത്യൻസിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും അവർക്ക് കുഴപ്പമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു സാധാരണക്കാർക്കൊക്കെ, അത്യാവശ്യം ഒരു SLC +2 ഒക്കെയുള്ള സാധാരണക്കാർക്ക് നോക്കാൻ പറ്റിയ ഒരു വിവാഹ ആലോചനയാണ്. ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിലെ ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾ ആർക്കെങ്കിലും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് വിവാഹാലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഫോൺ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ നേരെ വിളിച്ച് നമ്മുടെ ഓഫീസിൽ വിളിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഓൾ കേരള ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും ആദ്യ വിവാഹവും അതേപോലെ രണ്ടാം വിവാഹവും എല്ലാം നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസിനും തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു സാധാരണ ഫാമിലിയിലുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.